ഇന്നു മുതൽ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിനെ കാണാനില്ലായിരുന്നു. മറ്റാരുമല്ല, റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറായിരുന്നു ആള്. പുള്ളിനെ ഇന്നത്തെ ദിവസം കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കുറച്ച് വാർത്തകൾ കണ്ടത്. റിപ്പോർട്ടർ ചാനലിലെ 3 സ്റ്റാഫുകൾക്കെതിരെ, അതായത് അരുൺകുമാർ അടക്കം 3 സ്റ്റാഫുകൾക്കെതിരെ pocso കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ് കണ്ടു. അപ്പം ഇതിന് മുന്നേ ഉണ്ടായിരുന്നു, അതായത് കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു ഒപ്പനയുടെ ഇടയിൽ ഒരു പെൺകുട്ടി മണവാട്ടിയാകുകയും അത് വെച്ച് ഇവർ റീലെടുക്കുകയും പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം അതിനകത്ത് ഡബിൾ മീനിങ് വന്നു എന്ന് പറഞ്ഞായിരുന്നു കേസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞാനതിൻ്റെ കുറച്ച് ഭാഗമേ കണ്ടിട്ടുള്ളൂ. ഞാൻ കണ്ടിടത്തോളം വെച്ച് അത്രത്തോളം വലിയൊരു ഡബിൾ മീനിങ് പ്രശ്നമാക്കേണ്ട ഒരു കാര്യം അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഉണ്ടോയെന്ന്. പിന്നെ അത് വെച്ചിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെതിരെ നിയമ നടപടികൾ എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, അതുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കാം ഇന്ന് ന്യൂസ് ചാനലിൽ പുള്ളീനെ കാണാതിരുന്നത്. അപ്പം എല്ലാവരും പറയുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട വാർത്ത മറ്റ് ചാനലുകളിലൊക്കെ വന്നു, റിപ്പോർട്ടറിൽ മാത്രം കണ്ടില്ലല്ലോ, അതെന്താണ് എന്ന് ചോദിച്ച് കാണുന്നുണ്ട്. അതൊക്കെ ലോക്കൽ ചോദ്യമാണ്. കാരണം ഇപ്പം അവരുടെ അടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആ കുഴപ്പം വെച്ച് അവർ വീഡിയോ ഇടും, അല്ലെങ്കിൽ അത് ന്യൂസാക്കുമെന്ന് വിചാരിക്കുന്നവരാണോ ഈ കമൻ്റ് ഇടുന്ന പൊട്ടന്മാരെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊന്നും ഒരു കാലത്തും ചെയ്യൂല എന്നറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ബാക്കിയുള്ള ന്യൂസ് ചാനലുകാരതൊരു വാർത്തയാക്കും. അതായത് മാതൃഭൂമിക്കാരൊക്കെ ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. അതേസമയം മാതൃഭൂമി ന്യൂസിനെ കുറിച്ച് ഇതിന് മുന്നേ മറ്റൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം അത് മാതൃഭൂമിക്കാർ വാർത്തയാക്കി ഞാൻ കണ്ടില്ല. കാരണം സ്വന്തം സ്ഥാപനത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെടുത്ത് വാർത്തയാക്കുമോ? പിന്നെ ഈ കമൻ്റ് ഇടുന്ന പൊട്ടന്മാർ എന്ത് ഉദ്ദേശത്തിലാണ് ഈ കമൻ്റ് ഇടുന്നത് എന്നറിയത്തില്ല. പിന്നെ ബോച്ചേനെയും ഡോക്ടർ അരുൺകുമാറിനെയും ഒരേ ചരടിൽ കിട്ടുന്നവരുണ്ട്. പക്ഷേ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു അറിയാലോ, എന്ത് പറഞ്ഞാലും അതിനകത്തൊരു ഡബിൾ മീനിങ് കണ്ടുപിടിക്കുന്ന മനുഷ്യനാണ് ബോച്ചെ എന്ന് പറയുന്നത്. പക്ഷെ അരുൺകുമാർ അങ്ങനെയല്ല. അത് അരുൺകുമാർ ഒരു എന്താണ് പറയുക, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതൊരു റൊമാൻറ്റിക് രീതിയിലേക്ക് കൊണ്ടുവന്നതായിരുന്നു സാധനം. പക്ഷെ കയ്യിൽ നിന്ന് പോയി, അത് മറ്റൊരു കേസായി മാറി എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ബോച്ചേനെയും അരുൺകുമാറിനെയും ഒരേ ഗണത്തിൽപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരിക്കലും ചേരുന്നൊരു കാര്യമല്ല. പിന്നെ പറയാനുള്ളൊരു കാര്യം, ഇതിൻ്റെ ഇടയിൽ എന്തായാലും കേസ് കൊടുക്കും. കാരണം എന്തുണ്ടെങ്കിലും ന്യൂസുകാർ അതൊക്കെ എടുത്ത് പുറത്തു കൊണ്ടുവരികയും അതിനെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നവരാണ് ഈ അരുൺകുമാറും സംഘവും. അതൊരു തരത്തിൽ നോക്കിയാൽ നല്ലൊരു കാര്യമാണ്, മറ്റൊരു തരത്തിൽ നോക്കിയാൽ അത് കുറച്ച് കൂടുതലാണ് എന്ന് വിചാരിക്കാം. അപ്പം അങ്ങനെ ഒരു കേസൊക്കെ കിടക്കുമ്പം ഇത്തരത്തിലുള്ളൊരു കാര്യം വരുമ്പം നോക്കി നിൽക്കുന്നവരാരും വെറുതെ വിടില്ല. അതുമാത്രമല്ല, ഈ ന്യൂസ് ചാനലുകാർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിലുള്ള കച്ചടയാണ്. അപ്പം ഒരു ന്യൂസ് ചാനലുകാരൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ ന്യൂസ് ചാനലുകാരൻ വിട്ടുകൊടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകില്ല എന്നറിയാലോ. അപ്പം മാതൃഭൂമിനെയും ഏഷ്യാനെറ്റിനെയൊക്കെ അടിച്ചിട്ടുകൊണ്ട് 24ഉം റിപ്പോർട്ടറും, അതായത് പെട്ടെന്ന് ഒരിടയ്ക്ക് കയറി വന്ന ചാനലുകൾ അങ്ങ് തിളങ്ങുമ്പം ബാക്കിയുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നം ഉണ്ടാകും. അത് ഇവിടെയുണ്ട്. അപ്പം അരുൺകുമാറിൻ്റെ കേസ് ഇനിയിപ്പം എന്താകും എന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും നോക്കി നോക്കാം. മിക്കവാറും അത് കുട്ടിക്ക് പരാതി ഇല്ലെങ്കിൽ പിന്നെ ആർക്കാണ് പരാതി എന്നൊരു ചോദ്യമുണ്ട്. മിക്കവാറും കുട്ടിക്ക് പരാതി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു, അറിയില്ല. ഇനി ആ കുട്ടിക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക. സാറുമാർ ജയിലിൽ പോകേണ്ടി വരുമോ എന്താണെന്നറിയില്ല കേട്ടോ.